ആരാണ് സർ ബാറുടമകളെ സഹായിച്ചത്? സഹായിച്ചിട്ടുണ്ട്, ഞങ്ങളല്ല. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ യു ഡി എഫ് സർക്കാർ സ്ഥാനമൊഴിയും അധികാരമൊഴിയുമ്പോൾ എത്രയാണ് ബാർ ലൈസൻസ് ഫീസ്? ബാറുടമകളുടെ ഏറ്റവും വലിയ ആവശ്യം എന്താണ്? ലൈസൻസ് ഫീസ് കൂട്ടരുതെന്നും കുറയ്ക്കണമെന്നൊക്കെയാണല്ലോ അവരുടെ ആവശ്യം. എത്രയാണ് ലൈസൻസ് ഫീസ്? ഇരുപത്തിമൂന്ന് ലക്ഷം. അഞ്ചു കൊല്ലം കൊണ്ട് എത്രയാണ് നിങ്ങൾ കൂട്ടിയത്? ഒരു ലക്ഷം. ഒരു ലക്ഷം. എക്സൈസ് കമ്മീഷണറുടെ ശുപാർശയുണ്ട്, എൻ്റെ കയ്യിൽ അതിന്റെ കോപ്പിയുണ്ട്, കത്തിന്റെ കോപ്പിയുണ്ട്, വായിക്കണോ? എക്സൈസ് കമ്മീഷണറുടെ ശുപാർശ എന്താണെന്നറിയാമോ? മൂന്ന് ലക്ഷം കൂട്ടണമെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ശുപാർശ, മൂന്ന് ലക്ഷം. നിങ്ങൾ ആകെ കൂട്ടിയത് ഒരു ലക്ഷം. അഞ്ചു കൊല്ലം കൊണ്ട്, അഞ്ചു കൊല്ലം കൊണ്ട് ഒരു കൊല്ലം മൂന്ന് ലക്ഷം കൂട്ടാൻ ശുപാർശ ചെയ്തു. നിങ്ങൾ അഞ്ചു കൊല്ലം കൊണ്ട് കൂട്ടിയത് ഒരു ലക്ഷം. അത് സഹായിക്കാനായിരുന്നോ എതിർക്കാനായിരുന്നോ? നിങ്ങൾ പറഞ്ഞാൽ മതി. ഇനി ഞങ്ങൾ കൂട്ടിയതോ? ഒന്നാം പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കൂട്ടിയത് ഏഴ് ലക്ഷം. അതിനുശേഷം കഴിഞ്ഞ മദ്യനയത്തിൽ ഒറ്റയടിക്ക്, കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിൽ ഒറ്റയടിക്ക് കൂട്ടിയത് അഞ്ചു ലക്ഷം. അപ്പോ രണ്ടും കൂടി പന്ത്രണ്ട് ലക്ഷം. ആരാണ് ബാറുടമകളെ സഹായിക്കുന്നത്? ലൈസൻസ് ഫീസ് കൂട്ടിയിട്ടാണോ എൽ ഡി എഫ് സർക്കാർ സഹായിച്ചത്? L D F licence fees excise കമ്മീഷണറുടെ ശുപാർശ പോലും തള്ളിക്കളഞ്ഞ് കുറച്ചു കൊടുത്ത് നാമമാത്രമായി ഒരു ലക്ഷം വർദ്ധിപ്പിച്ചിട്ടാണോ നിങ്ങൾ ബാറുടമകളെ നേരിട്ടത്? ആണോ? നിങ്ങൾ വ്യക്തമാക്കിയാൽ മതി. എന്തായിരുന്നു കുറച്ചു കൊടുത്തതിന്റെ താല്പര്യം? എന്തായിരുന്നു? കമ്മീഷണറുടെ ശുപാർശ തള്ളിക്കളഞ്ഞതിന്റെ താല്പര്യം എന്തായിരുന്നു? അതിന്റെ പിന്നിൽ നേരത്തെ അവതാരകൻ പറഞ്ഞതുപോലുള്ള നിലയിൽ ആ നിലവാരത്തിൽ ചോദിച്ചാൽ എന്തെല്ലാം ക്വിഡ് പ്രോ ക്യോ ഉണ്ടായിട്ടുണ്ട്? അവിടെ നടന്നത് അത്.
Please, please, Minister, please conclude.
Sir, അടുത്ത കാര്യം അടുത്ത കാര്യം സർ, ഞങ്ങൾ ശക്തമായ നടപടിയാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ യു ഡി എഫിന്റെ കാലത്ത് എന്താ സ്ഥിതി? സഹായിക്കുന്ന കാര്യമല്ലേ പറഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ എത്ര ബാറുകളുടെ, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എത്ര ബാറുകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു? അഞ്ച്. കണക്കാണ്, അഞ്ച്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് എൽ ഡി എഫ് സർക്കാരിന്റെ, ഒന്നാം എൽ ഡി പിണറായി സർക്കാരിന്റെ കാലത്ത് മുപ്പത്തിയേഴ് ബാറുകളുടെ ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടേതിന്റെ ഏഴരട്ടി, ഏഴരട്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ഈ മൂന്ന് കൊല്ലം, ഈ മൂന്ന് കൊല്ലം കൊണ്ട് എത്ര ബാറുകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തെന്നറിയാമോ? എൺപത്തിയേഴ് ബാറുകളുടെ ലൈസൻസ്. എത്ര ഇരട്ടി? പതിനേഴ് ഇരട്ടി. ഇനി ഈ വർഷം രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഈ വർഷം രണ്ട് മാസത്തിനിടയിൽ പതിനഞ്ച് ബാറുകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. നിങ്ങൾ അഞ്ചു കൊല്ലം കൊണ്ട് സസ്പെൻഡ് ചെയ്തതിന്റെ മൂന്നിരട്ടി ഞങ്ങൾ ഈ രണ്ട് മാസം കൊണ്ട്, ഏത് ഈ വിവാദമൊക്കെ ഉണ്ടായി എന്ന് പറയുന്ന രണ്ട് മാസം കൊണ്ട് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. ആരാ സഹായിക്കുന്നത്? എത്ര കർക്കശമായിട്ടുള്ള നിലപാടാണ് സർക്കാർ എടുത്തിട്ടുള്ളത്? അപ്പോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞത് കൊണ്ട് വസ്തുത വസ്തുതയല്ലാതാവില്ല എന്ന് മനസ്സിലാക്കണം.